Unnathathilninnum Udayarashmi. 2016 ഡിസം. 12 മംഗലവാർത്ത മൂന്നാം തിങ്കൾ. ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 43 മുതൽ 45 വരെ വാക്യങ്ങൾ. മംഗലവാർത്താക്കാലം രക്ഷാകര പദ്ധതിയോട് ഹൃദയപൂർവം സഹകരിച്ച നിഷ്കളങ്കരും എളിയവരുമായ കുറച്ച് വ്യക്തിത്വങ്ങളെ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നു. നല്ല ഫലം കൊണ്ട് വെളിപ്പെടുന്ന നല്ല വൃക്ഷം പോലെ അവർ തങ്ങളുടെ ജീവിതത്തെ വിശ്വാസത്തിന്റെ സൽഫലങ്ങൾ കൊണ്ട് സമ്പന്നമാക്കി. മംഗലവാർത്താക്കാലത്തിന്റെ പ്രത്യേക ശ്രദ്ധാവിഷയമായ കൃപാപൂരിത പരിശുദ്ധ മറിയം അവളുടെ ഹൃദയ നിക്ഷേപത്തിൽ നിന്ന് പുറത്തെടുത്ത നന്മകളാണ് മറിയത്തിന്റെ സമർപ്പണവും സ്തോത്രഗീതവും ശുശ്രൂഷ മനോഭാവവും. ഹൃദയത്തിലെ നിക്ഷേപം നന്മയുടേതായിരിക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായ ശ്രദ്ധ ഉണ്ടായിരിക്കണം. വാക്കുകളും പ്രവൃത്തികളും ഹൃദയഭാവത്തെ വെളിപ്പെടുത്തുന്നവയാകയാൽ അവയുടെ ഉറവിടമായ ഹൃദയം ശുദ്ധമാക്കി വയ്ക്കുവാൻ നമുക്ക് കരുതലുണ്ടാവണം. പ്രിയമുള്ളവരെ, വിശ്വാസത്തിന്റെ സൽഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ തക്കവിധം ഹൃദയശുദ്ധിയും എളിമയും നമ്മിൽ നിറയുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. Father Sebastian Chamakala.